അല്ലാഹു സുബ്ഹാനഹു വതആല വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ എന്ന് ആവർത്തിച്ച് വിലക്കി. ഉദ്ദേശം ഷൈത്താനെ അനുഗമിക്കലും അനുകരിക്കലുമാണ്. ഷൈത്താൻ തീർക്കുന്ന വസ്വാസുകളിലും ഷൈത്താൻ അലങ്കരിക്കുന്ന അന്യായങ്ങളിലും ഷൈത്താൻ ചര്യയാക്കുന്ന തെറ്റുകുറ്റങ്ങളിലും പാപങ്ങളിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ എന്ന് പ്രയോഗിച്ചതിനാൽ എന്താണ് ഈ ഖുതുവാത്ത്? ഖുതുവത്തുൻ എന്നതിൻ്റെ ബഹുവചനമാണല്ലോ ഖുതുവാത്ത്. അപ്പോൾ അത് പലതിനെയാണ് അറിയിക്കുന്നത്. ആ പ്രയോഗം പല ആശയങ്ങളിലേക്കും വിഷയങ്ങളിലേക്കുമാണ് സൂചനയേകുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ഈ ഖുതുവാത്തി ശൈത്താൻ അതെന്ത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറഞ്ഞത് ഷൈത്താന്റെ ഖുതുവാത്ത് അഅമാലുഹു, അവൻ്റെ ചെയ്തികളാണ്, അതിനെ പിൻപറ്റരുതേ. ഇമാം മുജാഹിദ് ഇബ്നു ജബർ പറഞ്ഞത് ഖതായാഹു, ഷൈത്താന്റെ തെറ്റുകുറ്റങ്ങളാണ്. ഇമാം സുദ്ദി പറഞ്ഞത് താഅത്തുഹു, ഷൈത്താന് വഴിപ്പെടലാണ്. ചിലർ പറഞ്ഞത് മാ യൻഖുലുഹും ഇലൈഹി മിൻ മഅസിയത്തിൻ ഇലാ മഅസിയ ഹത്താ യസ്തൗഇബു ജമീഅൽ മആസി. ഖുത്വാത്ത് ഷൈത്താൻ എന്ന് പ്രയോഗിച്ചത് ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് ഷൈത്താൻ മനുഷ്യരെ നീക്കും, അങ്ങനെ എല്ലാ തെറ്റും മനുഷ്യരെ കൊണ്ട് ചെയ്യിക്കും. ഖുത്വാത്ത് എന്നത് മഅഖൂദും മിൻ ഖത്വിൽ ഖദം മിൻ മക്കാനിൻ ഇലാ മക്കാൻ, കാൽപാദം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വെക്കുന്നതിൽ നിന്നാണല്ലോ എടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് ഷൈത്താൻ ആളുകളെ എടുക്കും, അങ്ങനെ എല്ലാ തെറ്റുകളും അവരെ കൊണ്ട് ചെയ്യിക്കും. ചിലർ പറഞ്ഞത് തുറുഖുഹു, ഷൈത്താന്റെ വഴികളാണ്. മുഹഖിറാത്തു ദുനൂബ് എന്ന് വിശദീകരിച്ചവരുമുണ്ട്. തെറ്റുകളിൽ നിസ്സാരമായവ അത് ഖുത്വാത്ത് ഷൈത്താനാണ്. കാരണം നിസ്സാരമായ തെറ്റുകൾ അത് വന്നു പോയാൽ മുഅ്ദമുന്നാരി മിൻ മുസ്തസ്ഗരി ശററി എന്ന് പറഞ്ഞില്ലേ, തീപ്പൊരികൾ അത് ചെറുതായി ഗണിക്കപ്പെടും. പക്ഷേ വലിയ അഗ്നിഗോളങ്ങൾ, തീകൾ സൃഷ്ടിക്കപ്പെടുന്നത് ഇത്തരം ചെറിയ തീപ്പൊരികളിൽ നിന്നും തീ കണലുകളിൽ നിന്നുമാണ്. ഇതുപോലെയാണ് മുഹഖിറാത്ത് ദുനൂബ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇയ്യാക്കി വ മുഹഖിറാത്തി ദുനൂബ്, നിസ്സാരമായി ഗണിക്കപ്പെടുന്ന ചെറിയ കുറ്റങ്ങൾ ആയിഷ സൂക്ഷിക്കണേ. ഫ ഇന്ന ലഹാ മിൻ അല്ലാഹി താലിബ, കാരണം അത് അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരണ ചെയ്യുന്ന വിഷയമാണ് എന്ന്. അതേപോലെ ഇയ്യാക്കു മുഹഖിറാത്തി ദുനൂബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകളോടും നമ്മളോടും വസിയത്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മുഹഖിറാത്ത് ദുനൂബ് സൂക്ഷിക്കണേ എന്ന്. അതിൻ്റെ അപകടം ചിത്രീകരിച്ചു തന്നു. കഖൗമിൻ നസലു ഫി വാദിൻ വജാഅ ബിഊദിൻ, ഒരു വിഭാഗം ഒരു താഴ്വാരത്ത് ചെന്നിറങ്ങി ഭക്ഷണമുണ്ടാക്കാൻ റൊട്ടി ചുടാൻ വിറക് ശേഖരിക്കേണ്ടി വന്നു. ഒരാൾ ഒരു കൊള്ളി കൊണ്ടുവന്നു, മറ്റൊരാൾ മറ്റൊരു കൊള്ളി കൊണ്ടുവന്നു. അങ്ങനെ ഓരോരുത്തരും കൊണ്ടുവന്ന ചെറു കൊള്ളികൾ കൂട്ടി തീയിട്ടാണ് ഹത്ത അംവജു ഖുബ്സതഹും, അവരുടെ റൊട്ടിയെ അവർ ചുട്ടെടുത്തത്. വ ഇന്ന മുഹഖിറാത്തി ദുനൂബ് മതാ യുഖദു ബിഹാ അഹ്ലകത്ഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുബന്ധം പറഞ്ഞു. ഈ ചെറു തെറ്റുകൾ, അതുകൊണ്ട് അത് ചെയ്ത വ്യക്തി പിടികൂടപ്പെട്ടാൽ ആ തെറ്റുകൾ മതിയാകും അവനെ തീർക്കാൻ, നാശകർത്തത്തിൽ പതിപ്പിക്കാൻ എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. സഹൽ ഇബ്നു സഅദ് അസാഇദി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ. അപ്പോൾ പണ്ഡിതന്മാർ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ എന്നതിന് ഈ മുഹഖിറാത്തു ദുനൂബ് അതാണ് ഉദ്ദേശമെന്ന് തഫ്സീർ ചെയ്തിട്ടുണ്ട്. ഇമാം അതാ ഇബ്നു അബി റബാഹ് പറഞ്ഞത് സല്ലാത്തുഹു, ഷൈത്താന്റെ വീഴ്ചകളാണ്. പണ്ഡിതന്മാർ പറഞ്ഞു വഹാദിഹി അഖ്വാലുൻ മുതഖാരിബ മുതഖാരിബത്തുൽ മഅന സദറത് മിൻ ഖായിലിഹ അലാ സബീലി തംസീൽ. ഈ പറയപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഏറെക്കുറെ ആശയം ഒരുപോലെയാണ് ഉദ്ദേശം. ഈ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞവർ അലാ സബീലി തംസീൽ, ഷെയ്ത്താന്റെ ഖുതുവാത്ത് അതിന്റെ ഉദാഹരണങ്ങൾ എന്ന പോലെയാണിത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഖുതുവാത്ത് ഷെയ്ത്താൻ എന്നതിന്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഈ പ്രാമാണികരുടെ അഭിപ്രായത്തിലൂടെ പഠിക്കുകയുണ്ടായത്. ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. ഇതുപോലെ പലത് ഈ ആയത്തിന്റെയൊക്കെ തഫ്സീറിൽ നമ്മൾ വായിക്കുന്നു ഈ ഖുത്വാത്ത് എന്തെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി.